മച്ചന്മാരെ, ഇത് കടലിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കായൽ പ്രദേശമാണ്. അതുപോലെ തന്നെ നല്ല കയവും ആഴമൊക്കെയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ വലിയ മീനുകൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടം വിട്ട് പോവില്ല. ഇവിടെ വെള്ളത്തിൻ്റെ അടിയിൽ നിറയെ പാറകളും അതുപോലെ തന്നെ മടകളൊക്കെ ഉണ്ട്. ചെമ്പല്ലി, ഹമുറു പോലുള്ള മീനുകൾ കടലിൽ നിന്ന് കയറി വന്നിട്ട് അത്തരം മടകളിൽ ഇവിടെ ഇരയ്ക്ക് വേണ്ടി പതിയിരിപ്പുണ്ട്. അത് കൂടാതെ തന്നെ വേലിയേറ്റ സമയത്ത് വറ്റകളും പൊലപ്പായിട്ട് ഇങ്ങോട്ട് കയറി വരും. അങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മുടെ ജീവനുള്ള ചെമ്മീൻ അവന്മാരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ വെറുതെ ഇരിക്കില്ല, ഉറപ്പായിട്ടും അതിനെ കയറി സ്ട്രൈക്ക് ചെയ്യും. രമേശ് ചേട്ടൻ പോളോട് ഉപയോഗിച്ചാണ് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ കലേഷ് ചേട്ടൻ ചെമ്മീൻ, ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല വെയിറ്റ് കൊടുത്താണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം നിലയ്ക്കാറായിട്ടുണ്ട്. നിലച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടി പൊട്ട് വിടുന്നത്. മച്ചന്മാരെ, നമ്മൾ ഈ സ്പോട്ടിൽ ഏർചൂണ്ട പ്രയോഗം നടത്തുന്നുണ്ട്. ജീവനുള്ള ചെമ്മീനാണ് നമ്മൾ ഏർചൂണ്ടയിലും ബെയ്റ്റായിട്ട് ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ഏർചൂണ്ടകൾ നമ്മളിവിടെ സെറ്റാക്കി എറിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഏർചൂണ്ടയിലും അടികിട്ടി അറിയാനായിട്ട് മണി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഏർചൂണ്ടയിൽ സ്ട്രൈക്ക് കിട്ടാവുന്ന ഒരു സ്ഥലമാണിത്. ഏരി, ഹമ്പൂർ, ചെമ്പല്ലി പോലുള്ള മീനുകളെയാണ് ഏർചൂണ്ടയിൽ നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. മച്ചാന്മാരെ, തകർപ്പ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു കിടുക്കാച്ചി സ്പോട്ടിലാണ് ഇന്ന് നമ്മൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. രമേശ് ചേട്ടൻ രണ്ട് കൈച്ചൂണ്ടകളാണ് ഒരുമിച്ച് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പോൾ റോഡും അതുപോലെ തന്നെ നമ്മുടെ സാധാ ഒരു സ്റ്റിക്കുമാണ് രമേശ് ചേട്ടൻ്റെ കയ്യിലുള്ളത്. രണ്ടിലും ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും വറ്റ, ചെമ്പല്ലി, ഏരി, ഹമ്മൂർ പോലുള്ള മീനുകൾ രമേശ് ചേട്ടൻ്റെ ഫ്ലോട്ട് അടിച്ച് താത്താം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് രമേശ് ചേട്ടൻ. മീനടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സദാസമയവും നമ്മൾ അലേർട്ടായിട്ട് നിന്നില്ലെങ്കിൽ നിന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. അതുകൊണ്ടാണ് രമേശ് ചേട്ടൻ കെയർഫുള്ളായിട്ട് ഫ്ലോട്ട് നോക്കി നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അടി വീഴാം. കാരണം ഇതൊരു ബോട്ടൊക്കെ നിർത്തിയിട്ടിരിക്കുന്നതിൻ്റെ തൊട്ട് സമീപമാണ്. ഇതിൻ്റെ അടിയിലൊക്കെ മുട്ടൻ ചെമ്പല്ലികളും ഏരികളും ഹമ്മൂറുകളൊക്കെ ഇരയ്ക്ക് വേണ്ടി പതിയിരിപ്പുണ്ട്. അവന്മാർ നമ്മുടെ ബെയ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ബോട്ടിൻ്റെ അടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ജീവനുള്ള ചെമ്മീനെ സ്ട്രൈക്ക് ചെയ്യും. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരെല്ലാം മാരക ഫോമിലേക്ക് വന്നിരിക്കുകയാണ്. മീനുകൾ ശരിക്കും സ്ട്രൈക്ക് കയറുന്നുണ്ട് ഈ സമയത്ത്. ഈ സമയത്ത് അവർ നല്ല ആക്റ്റീവായിട്ടിരിക്കും. കടലിൽ നിന്ന് കയറി വന്നിരിക്കുന്ന വറ്റകളാണ് കൂടുതൽ ആക്ടിവിറ്റി അടി ഇപ്പോൾ കാണിക്കുന്നത്. ഇത്തരം മീനുകൾ ഇപ്പോൾ ഫീഡിങ്ങിൻ്റെ സമയമാണ്. വെള്ളം നിലച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ ചെമ്മീൻ കൂട്ടങ്ങളെയൊക്കെ ഇപ്പോൾ അവർക്ക് ഓടിച്ചിട്ട് അടിക്കാനുള്ള ടൈമാണ്. ഈ സമയത്താണ് നമ്മുടെ ബെയ്റ്റ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റ് കാണുന്ന ആ നിമിഷം തന്നെ അവർ ചാർജ് ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പോൾ അൾട്രാലൈറ്റ് റോഡിലാണ് ഇപ്പോൾ ചേട്ടൻ fishing ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു റോഡുകൾ പോലെയല്ല, ഇതിൽ നമുക്ക് കാസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ദൂരത്തേക്ക് എറിഞ്ഞെത്തിക്കാനൊക്കെ എളുപ്പമാണ് നമ്മുടെ ബെയ്റ്റ്. പക്ഷേ വലിയ വറ്റകളൊക്കെ കയറി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടി പിടിച്ച് കയറ്റാനായിട്ട് ഇച്ചിരി പണിയായിരിക്കും. എന്തായാലും സമയമെടുത്ത് നമുക്ക് ഡ്രാഗൊക്കെ ലൂസ് ചെയ്ത് ഓടിച്ച് തളർത്തി കയറ്റാനായിട്ട് പറ്റും ഈ റോഡിൽ. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. രമേശേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു അടി പൊട്ടിയിട്ടുണ്ട്. എന്ത് മീനാണെന്നറിയില്ല. അയ്യോ, തൊട്ടടുത്തുനിന്നുള്ള അടിയായിരുന്നു. അവൻ ചെമ്മീനെ വെട്ടി ഫുള്ളായിട്ട് തന്നെ വായിലാക്കി. ഹമൂറാന്നാണ് തോന്നുന്നത്. ഓ, ഹമൂറല്ല, ഹമൂറല്ല, ഇത് മോതാന്ന് വിളിക്കുന്ന ഒരു മീനാണ്. അയ്യോ, ഇത് മോത, കല്ലൂമൻ, കല്ലേട്ടാന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണ്. നല്ല ഇത് പലരും കഴിക്കാനായിട്ട് പിന്നെ എടുക്കാറില്ല. പക്ഷേ ഇത് കഴിക്കുന്നവരും ഉണ്ട്. നല്ല തകർപ്പൊരു മീനാണ്. ഒറ്റ നോട്ടത്തിൽ ഹമൂറാണെന്ന് തോന്നുന്നു, പക്ഷേ ഇത് ഹമൂറല്ല, മോതയാണ്.